Business and life is all about solving problems one after another. ഒരു പ്രശ്നം കഴിയുമ്പോൾ അടുത്തത് വരും. ഇത് സോൾവ് ചെയ്ത് പോകുന്നതാണ് ബിസിനസ്സും നമ്മുടെ ലൈഫും എന്ന് പറയുന്നത്. ഞാൻ തുടങ്ങിയ സമയത്തൊക്കെ ഒത്തിരി നമുക്ക് അറിയാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ തുടക്ക സമയത്തുണ്ടാകുന്ന ഒരുപാട് ഉണ്ട്. മൂലധനമില്ല, അങ്ങനെ എനിക്ക് വളരെ റിച്ച് ആയിട്ടുള്ളൊരു ഫാമിലി, അങ്ങനെ ക്യാപിറ്റൽ തന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഫാമിലി ഒന്നും അല്ലായിരുന്നു. ഉള്ളത് വെച്ച് ചെറിയ രീതിയിൽ സ്റ്റോക്ക് മാർക്കറ്റിലാണ് ട്രേഡിംഗ് ഉള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അതിൽ കുറേ പരാജയം, നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാമെന്നുള്ള പേര് കേട്ടിട്ടാണ് അതിൽ വന്നത്. അപ്പം അന്ന് പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഒരുപാട് പൈസ അതിനകത്ത് പോയി. പിന്നെ ചെറിയ രീതിയിലൊക്കെ ചെയ്ത് കുഞ്ഞു കുഞ്ഞു പ്രോഫിറ്റൊക്കെ അതിനകത്തുനിന്ന് മേക്ക് ചെയ്ത് വന്നു, നല്ല രീതിയിൽ പോയി. പിന്നെ അവിടെ വലിയ രീതിയിൽ പരാജയപ്പെട്ടു. അപ്പോൾ അതിനകത്ത് വലിയ രീതിയിൽ ഒരു 10-20 ലക്ഷത്തോളം രൂപ നഷ്ടം വന്നു അതിനകത്തുനിന്ന്, കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു ബാലൻസ് വന്ന ഒരു 50,000 1 ലക്ഷം രൂപ അടുപ്പിച്ചൊരു ബാലൻസ് ഉണ്ടായിരുന്നു. ആ പൈസ വെച്ചിട്ട് ആണ് പിന്നെ ബിസിനസ് ചെയ്യാം, ഒരു ടെക്സ്റ്റൈലിൻ്റെ ഇത് ചെയ്യാം, ഈ ആമസോണിലൊക്കെ തുണികൾ വിൽക്കാമെന്നുള്ള രീതിയിൽ. അന്ന് കോളേജിൽ പഠിക്കുന്ന സമയം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ, അപ്പം പുള്ളിക്ക് ഒരു ബൈക്കും എന്തോ ഉണ്ടായിരുന്നു, അത് വിറ്റിട്ട് അതിൽ നിന്ന് ഒരു 50,000 പുള്ളിയും കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ബാംഗ്ലൂരിൽ പോയി തുണി എടുത്തുകൊണ്ട് വന്ന് അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. അന്നിപ്പം അന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ബിസിനസ്സിൽ. ഇപ്പം സ്റ്റാർട്ടിങ് ഇതൊക്കെ ഒരു സ്ട്രഗിളിങ് ചെയ്യുന്നത്. അന്ന് നമ്മൾ ട്രെയിനിൽ ഇവിടെ നിന്ന് തമിഴ്നാട് പോയി, തമിഴ്നാട് നിന്ന് ബാംഗ്ലൂർ പോയി. അപ്പോൾ ട്രെയിൻ നമുക്ക് വലിയ ക്യാപിറ്റലൊന്നുമില്ല. അപ്പം ഈ ട്രെയിനിൽ ടോയ്ലറ്റിൻ്റെ സൈഡിൽ ഇരുന്നിട്ടാണ് ഞങ്ങൾ തമിഴ്നാട് നിന്ന് ബാംഗ്ലൂർ വരെ പോയത്. ഒരു പേപ്പർ വിരിച്ചിരുന്ന് ഇവിടെ നിന്ന് ബാംഗ്ലൂർ പോയത്. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. അങ്ങനെ വന്നു, ഇത് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇത് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. തുടങ്ങുന്ന സമയമല്ല, നമുക്ക് മാർക്കറ്റിങ് ചെയ്യാനുള്ള വലിയ രീതിയിൽ ഫണ്ടില്ല, കയ്യിലുള്ള പൈസയ്ക്ക് മുഴുവൻ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തു, മാർക്കറ്റ് ചെയ്യാൻ ഫണ്ടില്ല. അങ്ങനെ അത് ഫെയിലായിപ്പോയി. പിന്നെയും അവിടെ നിന്ന് തിരിച്ച്, അപ്പം ഇത് ഇങ്ങനെയൊക്കെ ഫെയിലാകുമ്പം വീട്ടുകാരുടെ അടുത്ത് നോക്ക ഒത്തിരി ഒത്തിരി പഠിക്കുന്ന സമയമാണ്.
ഉള്ള പ്രശ്നങ്ങൾ. അതെ
എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത് ജോലി വാങ്ങിക്കണം, എസ്പെഷ്യലി ഗവൺമെൻറ് ജോബ് വാങ്ങിക്കണം, PSC അതിലൊക്കെ.
അതെ, ട്രിവാൻഡ്രംകാരുടെ ഒരു പ്രത്യേക ഒരു ആറ്റിറ്റ്യൂഡാണ് ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് ജോലി കിട്ടുക എന്നുള്ളത്.
അതെ അതെ, ജോലി വാങ്ങിക്കണം, എവിടെയെങ്കിലും ഒരു ജോലി വാങ്ങിക്കണം എന്നുള്ള അപ്പോഴൊക്കെ മനസ്സിൽ തോന്നിയൊരു ഇതാണ്. അപ്പോഴൊക്കെ ഇതൊക്കെ നമ്മുടെ ആ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു സ്വപ്നത്തിന് ഒരുപാട് തീവ്രത തരും. അപ്പം ഇത്രയും സപ്പോർട്ടൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന രീതിയിലേക്ക് വളരണമെന്നൊക്കെ തോന്നും. അപ്പം അങ്ങനെ പിന്നെ തിരിച്ചു എവിടെ പരാജയപ്പെട്ടോ അവിടെ വിജയിക്കണമെന്ന്. അങ്ങനെയാണ് തിരിച്ച് പിന്നെയും സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നത്. അന്നും അവിടെ നല്ല രീതിയിൽ ഇത്തിരി സമയമെടുത്തു, പക്ഷെ അവിടെ നല്ല രീതിയിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്തു, സമയം എടുത്തു, വിജയിച്ചു. പിന്നെ അവിടെ നിന്നുള്ള ക്യാപിറ്റൽ കൊണ്ട് വേറെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഹെൽത്ത് കെയർ സെക്ടറിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഹെൽത്ത് കെയറിൽ മദർ ഫാർമസിസ്റ്റാണ്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു മെഡിക്കൽ ഷോപ്പുണ്ട്. അപ്പോൾ അത് ടേക്ക് ഓവർ ചെയ്ത് അതിൻ്റെ രീതിയിൽ അത് കൊണ്ടുപോയി. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുപോയി. പിന്നെ കോവിഡൊക്കെ വന്ന സമയത്ത് അത് നമ്മൾ ഷട്ട് ഡൗൺ ചെയ്തു. ഇത്ര വലിയ രീതിയിൽ അത് പെർഫോം ചെയ്യുന്നില്ല. എനിക്ക് ആ സമയത്ത് തന്നെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പ്രൊപ്രൈറ്ററി ട്രേഡിങ്, അസറ്റ് മാനേജ്മെൻറ്റ് എന്നുള്ള രീതിയിലോട്ട് മാറ്റി. അപ്പം എനിക്ക് ഇവിടെ നിന്ന് പൈസ അപ്പുറത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. അപ്പോൾ പിന്നെ അതിനെ നമ്മളങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ പബ്ലിക്കിൽ നമ്മൾ ഫണ്ട് പോകും, ക്രെഡിറ്റിനൊക്കെ പോകുന്ന ബിസിനസ്സാണ്. അപ്പോൾ അത് ഒത്തിരി ഇത് വന്നുകൊണ്ട് അത് പിന്നെ വലിയ രീതിയിൽ കണ്ടിന്യൂ ചെയ്യില്ല. ഇപ്പം നമ്മൾ ചെയ്യാറുണ്ട്, വളരെ കുഞ്ഞു രീതിയിൽ, മൈന്യൂട്ടായിട്ടുള്ള രീതിയിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഓർഡേഴ്സ് മാത്രം ചെയ്യാറുണ്ട്. വലിയ രീതിയിൽ ഫുൾ ഫ്ലെഡ്ജിൽ ചെയ്യുന്നില്ല. പിന്നെ അങ്ങനെ ഇവിടുന്ന് വലിയ സപ്പോർട്ടൊന്നും അങ്ങനെ മെഡിസിനിൽ തന്നെ ഡൈവേഴ്സിഫൈ ചെയ്യാൻ നോക്കിയതാണ്. ഓൺലൈൻ ഫാർമസി എന്നുള്ള രീതിയിലൊക്കെ ഡൈവേഴ്സിഫൈ ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയില്ല ഒത്തിരി. അപ്പോൾ പല ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് മുംബൈയിലോട്ട് പോയതാണ് 2019. അപ്പോൾ മുംബൈയിൽ ചെന്ന് അവിടുത്തെ ഒരു കൾച്ചറും അവിടുത്തെ ആളുകളുടെ ഒരു സപ്പോർട്ടും ഒക്കെ കണ്ടപ്പോൾ ഇവിടെ ചെയ്യാമെന്നുള്ളത് തോന്നി. അപ്പോഴാണ് പിന്നെ കോവിഡ് വന്നു. കോവിഡ് വന്നതിന് ശേഷം ആ ഒരു ഫസ്റ്റ് ലോക്ക്ഡൗൺ മാറിയ ശേഷം മുംബൈയിലോട്ട് പോയി. അവിടെ പിന്നെ റിയൽ എസ്റ്റേറ്റ് സെക്ടറിൽ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. പിന്നെ ലോധയായിട്ടാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. ലോധ ഏഷ്യയിലെ വൺ ഓഫ് the top ഡെവലപ്പറാണ്. അപ്പം അവരുടെ പ്രോപ്പർട്ടീസ് ബ്രോക്കിംഗ് അല്ല നമ്മൾ ചെയ്യുന്നത്, അവരുടെ പ്രോജക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യും, അവരുടെ യൂണിറ്റ്സ് നമ്മൾ പർച്ചേസ് ചെയ്യും, നമ്മൾ റിയൽ എസ്റ്റേറ്റ് ഏജൻസിനെ വെച്ച് നമ്മളിതിനെ റീസെല്ല് ചെയ്യും. പിന്നെ അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് ലോധ പോലൊരു ഡെവലപ്പറായിട്ട് അസോസിയേറ്റ് ചെയ്യാന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് ഗോദ്രേജ്, DLF, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് നമ്മൾ എക്സ്പാൻഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. FTV, fashion TV, അവിടെ ഒരു real estate project, real estate division ചെയ്യുന്നുണ്ട്. അപ്പം അവരുമായിട്ടുള്ള അസോസിയേഷൻ്റെ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റിയൽ എസ്റ്റേറ്റിൽ ഇന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.